Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് ചിങ്ങം 1, ഇന്ന് ഒരു പുതുവർഷം തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും പുതുവത്സരാശംസകൾ. അപ്പോൾ നമ്മൾ ഈ ആഴ്ച ഓണ വിഭവങ്ങളാണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു കുറുക്ക് കാളന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാ വീഡിയോസും പോയിട്ട് കാണുക. അപ്പോൾ എന്നാൽ നമുക്ക് വിഭവത്തിലേക്ക് പോകാം അല്ലേ.
അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ കുറുക്ക് കാളനുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡിയാണ്. ഞാൻ ചേനയും നേന്ത്രക്കായും വെച്ചിട്ടുള്ള കുറുക്ക് കാളനാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് നേരെ കുക്കിങ്ങിലേക്ക് കടക്കാം. ബാക്കി ഡീറ്റെയിൽസൊക്കെ അപ്പോൾ പറഞ്ഞുതരാലോ. അപ്പോൾ നമ്മൾ 1.5 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരേ റേഷ്യോയിലുള്ള നേന്ത്രക്കായയും ചേനയും അതുപോലെ ഒരേപോലെ എടുക്കണം. ഒരു കഷ്ണം നേന്ത്രക്കായാണെങ്കിൽ ഒരേ കഷ്ണം തന്നെ ചേനയും എടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലപോലെ വേവിച്ചെടുക്കാം. ഉപ്പ് നിങ്ങൾക്ക് തിളച്ചതിന് ശേഷം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. ചില ചേനകൾ വെവാനൊക്കെ ഒത്തിരി സമയം എടുക്കുമെന്ന് പറയും. അപ്പോൾ ഉപ്പ് തിളച്ചതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് വെവുന്ന നേരം കൊണ്ട് നമുക്കിതിന്റെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അരമുറി തേങ്ങയിലേക്ക് 2 ടേബിൾ സ്പൂണോളം നല്ല ജീരകവും 3 ടേബിൾ സ്പൂണ് കുരുമുളകുമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ വേപ്പിലിടാൻ മറന്നുപോയി. അപ്പോൾ ഒരു 4 വേപ്പിലയും കൂടി ഇട്ട് അരച്ച് വെക്കണേ. ഇനി നമുക്കിത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ടോ നോക്കാം. തീരെ തരിയില്ലാതെ നല്ല നൈസായിട്ട് വേണം ഇതിന്റെ അരപ്പ് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളുടെ കുറുക്ക് കാളന്റെ ചേനയും നേന്ത്രക്കായയും ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1.5 ഗ്ലാസ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഗ്ലാസ്സിൽ 1.5 ഗ്ലാസ് തൈരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തൈര് മിക്സിയിൽ അടിച്ച് ചേർക്കൊന്നും വേണ്ട, നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ ചേർത്ത് കൊടുത്ത് കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മളൊരു 10 മിനിറ്റ് തൈര് ഒഴിച്ചതിന് ശേഷം കൈ വിടാതെ ഇളക്കി ആ തൈരൊന്ന് വറ്റിച്ചെടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ കാളനൊക്കെ പെട്ടെന്ന് കേട് വരും. നമ്മൾ ചില കാളനൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ സദ്യയിലൊക്കെ 2-ഓ 3-ഓ ദിവസമേ ഇരിക്കത്തുള്ളൂ, പിന്നെ അപ്പോഴേക്കും കേട് വരും. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കാളനൊക്കെ കുറച്ച് ദിവസം കൂടി എടുത്തു വെക്കാനായിട്ട് പറ്റും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിത് നല്ലപോലെ ഇതേ നമ്മൾ വെച്ച വെള്ളത്തിനെയും കാട്ടിയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് ചേർത്ത് കഴിഞ്ഞാലും നമ്മളിതുപോലെ ഒരു 10 മിനിറ്റും കൂടി കുറുക്കിയെടുക്കേണ്ടത് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ കൈവിടാതെ കുറുക്കിയെടുക്കാം. ഇത് കുറുക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇതിന് കുറുക്ക് കാളെന്ന് പേര് വന്നത്. അല്ലാതെ തട്ടിക്കൂട്ടി പെട്ടെന്ന് തയ്യാറാക്കാനൊന്നും പറ്റില്ല. കുറുക്ക് കാളൻ നല്ലപോലെ കുറുക്കിയെടുത്ത് കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ വെള്ളം ഒട്ടും ഇല്ലാതെ തന്നെ നമ്മൾ കുറുക്കിയെടുക്കരുത്. കുറുക്കിയെടുക്കുമ്പോൾ കുറേശ്ശെ ഒരു എന്താ പറയുക, ഒരു തിക്കാണ്, അങ്ങനെ ഒരു ടെക്സ്ചറിൽ വേണം നമ്മളിത് ഇറക്കി വെക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് വിളമ്പുന്ന സമയത്ത് കറക്റ്റ് സദ്യയിലെ ആ ഒരു സ്ട്രക്ചറിൽ വിളമ്പാൻ പറ്റും. ഇല്ല, നിങ്ങൾ നല്ല കട്ടിയായിട്ട് എടുത്ത് വെച്ച് വെച്ചെങ്കിൽ അത് വിളമ്പുമ്പോൾ ഒരു വെള്ളം നനവൊന്നും ഉണ്ടാവില്ല, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടെക്സ്ചർ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കൂ. അതിൽ അവസാനമായിട്ട് കുറച്ച് നെയ്യോ ബട്ടറോ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് കടുക് പൊട്ടിച്ചെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാളൻ, സദ്യയിലെ സ്പെഷ്യൽ കാളൻ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.